എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ അവരുടെ സ്നേഹം. പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് തുടി തുടിക്കുന്നുണ്ട്, കണ്ണ് നീര് വരുന്നുണ്ട്. നിങ്ങൾ കാണാത്തതാ. നമ്മുടെ ദേഹത്ത് വീണ് മാറ്റി.
ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവനിട്ടിട്ട് പോയി, ആ ചെക്കൻ ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
പിന്നെ പിന്നെ അനാഥാലയത്തിലാക്കാൻ എന്തുവാ? ചേട്ടത്തിയുടെ കെട്ടിയവനായിട്ട് ഒളിച്ചോടിയവർക്കെല്ലാം ഇട്ടിട്ട് വരുമ്പോഴത്തേനും പോയിട്ട് കയറാനുള്ള സ്ഥലമില്ലേ മുസ്ലിം? ചേട്ടത്തിയുടെ കെട്ടിയവൻ്റെ കൂടെ അനിയത്തി ഒളിച്ചോടിപ്പോയ ഒരു വാർത്ത നിങ്ങൾ കണ്ടു കാണും. കഴിഞ്ഞ ദിവസം മുമ്പ് ചേട്ടത്തിയുടെ കെട്ടിയവൻ്റെ കൂടെ അനിയത്തി ഒളിച്ചോടിപ്പോയ ഒരു വാർത്ത നിങ്ങൾ കണ്ടു കാണും. ഒരു വീഡിയോ ഒക്കെ കണ്ടു കാണും. രണ്ടുപേരും കെട്ടി പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടൊക്കെയുള്ളൊരു വീഡിയോ. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രണ്ടുപേരും തമ്മിൽ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും തെറ്റുണ്ടോ ഈ വന്ന കാലത്ത്? നമ്മുടെ കോടതി പോലും അംഗീകരിക്കുന്നുണ്ട്. ഒരു സ്ത്രീയും പുരുഷനുമാണെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അതിവിടെ പല റിയാക്ട് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല. കുറേ പേരൊക്കെ വന്നിട്ട് റിയാക്ട് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ എന്തോ വോയിസ് ക്ലിപ്പൊക്കെ വരുന്നു. അസൂയക്കാർ പറഞ്ഞ് പരത്തിയതായിരിക്കും അവർ തമ്മിൽ പിരിഞ്ഞെന്ന്. അവർ തമ്മിൽ പിരിഞ്ഞെന്ന് ആലോചിച്ച് നോക്കണ. രണ്ട് പേര്, ഒരു പെൺകുട്ടി പത്തോ ഇരുപതോ വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയും പത്ത് നാൽപ്പത് വയസ്സുള്ളൊരു മുതുക്കനും, മുതുക്കനല്ല ചേട്ടൻ, അവർ തമ്മിൽ ചില മുതുക്കൻ എന്ന് ചിലരൊക്കെ പറയാറുണ്ട്, പറയുന്നുണ്ട് ചേട്ടത്തിയുടെ കെട്ടിയവനായതുകൊണ്ട് മുതുക്കൻ എന്നൊക്കെ പറയുന്നുണ്ട്. അയാളെ കണ്ടാലറിയാം നല്ല സൗന്ദര്യ സൗമുകാരി സൗകുമാര്യനായിട്ടൊരാൾ. അവർ തമ്മിൽ സ്നേഹത്തിലാണ്, ഇഷ്ടത്തിലാണ്, ഒളിച്ചോടുവാണ്. അസൂയക്കാർ പലതും പറഞ്ഞ് പരത്തും പറ്റും മക്കളെ നിങ്ങൾ അടിച്ചു പൊളിക്ക്. ചിലരൊക്കെ പിരിഞ്ഞെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ആ വീഡിയോ എന്തായാലും റിയാക്ട് ചെയ്യാം. ആദ്യത്തെ വീഡിയോ കെട്ടിപ്പിടിച്ച് കൊടുക്കുന്നത് അത് കാണുമ്പോൾ തന്നെ അവരുടെ ഇഷ്ടം, അവർ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ചില അസൂയക്കാർ അവിഹിതമാണെന്ന് പറയുന്ന അവിഹിതം, രണ്ടുപേര് തമ്മിലുള്ള ഇഷ്ടം, അവരൊന്നാവുന്നതിനെ അവിഹിതമെന്ന് പറഞ്ഞ് പുച്ഛിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്, കുറേ റിയാക്ട് ചെയ്യുന്നവന്മാരുണ്ട്, കുറേ അവന്മാർ. ഛേ, ഇഷ്ടമാടേ അത് ഇഷ്ടം, അത് മനസ്സിലാക്ക് നിങ്ങൾ. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അവരുടെ ആ വീഡിയോയും അവർ തമ്മിൽ ആ ഇണ ചേരുന്ന അല്ല ഒത്തിരി ഒരുമിച്ചിരിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ആ ഒരു നിമിഷങ്ങളുണ്ടല്ലോ, അതിനുശേഷം അവർ പിരിഞ്ഞ നാരയ്ക്ക് പറഞ്ഞു നടക്കുന്നുണ്ട്. ആ വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും
കണ്ടോ, എല്ലാവരോടും നിർബന്ധിച്ചുകൊണ്ടാണ് വിഷ്ണുവായിട്ടുള്ള കല്യാണം സമ്മതം മൂതി സമ്മതം മൂളിയത്. ഈ തങ്കപ്പെട്ട ഈ പൊന്നിനെ, ഈ കുഞ്ഞിനെ, ഈ മുത്തിനെ, ഈ മോളെ, ആ കൂടിരിക്കുന്ന സുന്ദരനായിട്ടുള്ള സുമുഖനായിട്ടുള്ള ചില അല അലവലാദികളൊക്കെ ക്ണാപ്പൻ, അതുപോലെ തന്നെ വേടുവായൻ, ചിലരൊക്കെ എന്താ പറയുക ഈ പറയുന്ന കൂട്ട് വേട്ടാവളി എന്നൊക്കെ പറയുമെങ്കിലും ആ സൗമ സൗകുമാരികതയുള്ള സ്നേഹമുള്ളൊരു വ്യക്തിയായിട്ടല്ലേ ആ പെങ്കുച്ചിന് അയാളോട് സ്നേഹം തോന്നിയത്. ഏതോ ഒരു പയ്യൻ, അവൻ എന്തെങ്കിലുമൊക്കെ അവന് ആ പെങ്കുച്ചിനെ കിട്ടാൻ യോഗ്യതയില്ല. വിഷ്ണു എന്ന് പറയുന്ന പയ്യൻ ഈ പെങ്കുച്ചിനെ കിട്ടാൻ യോഗ്യതയില്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ പോരെ. ചിലരൊക്കെ പറയുന്നുണ്ട് അവൻ രക്ഷപ്പെട്ടെന്ന് ഇപ്പം ഈ ഈ മൂദേവിയുടെ അടുത്തു നിന്ന്. പക്ഷെ അങ്ങനല്ല, ഇവർ നമ്മൾ ഇഷ്ടപ്പെട്ടു. അവനാണ് സത്യത്തിൽ നഷ്ടം പറ്റിയിരിക്കുന്നത്, ഈ സുന്ദരിയായിട്ടുള്ള സൽസ്വഭാവിനിയായിട്ടുള്ള ഈ പെൺകുട്ടിയെ നഷ്ടപ്പെട്ടതിൽ. അത് ചിലർക്കൊന്നും മനസ്സിലാവില്ല. അസൂയ മോളെ, അസൂയ. ബാക്കിയേക്കാം.
വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, അവരുടെ സ്നേഹം പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് തുടി തുടിക്കുന്നുണ്ട്, കണ്ണ് നീര് വരുന്നുണ്ട്. നിങ്ങൾ കാണാത്തതാ. നമ്മുടെ ദേഹത്ത് വീണ് മാറ്റി. ഇത്ര സ്നേഹമുള്ളവർ ആ നോക്ക്, ആ ചേട്ടൻ്റെ മുഖത്തേക്കൊന്ന് നോക്ക്, ആ കണ്ണിലേക്കൊന്ന്, ആ മീശയിലേക്ക്, ആ മുഖത്തെ തുടുതുടുപ്പ് കണ്ടോ? ഓ, എനിക്ക് വയ്യ, അത്ര ഇഷ്ടത്തിലാ അവര്. ചേട്ടത്തിയെ കെട്ടിയെന്നും പറഞ്ഞിട്ട് അയാൾക്ക് വേറൊരു പെങ്കൊച്ചിനെ അനിയത്തെ കെട്ടിക്കൂടെ? ഇഷ്ടപ്പെട്ടൂടെ? സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവാന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടിക്ക് എന്തുകൊണ്ട് അയാളെ സ്നേഹിച്ചുകൂടെ? പുരോഗമനം ബാധിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇന്ന് ആർക്കും ആരുമായിട്ട് കല്യാണം കഴിക്കാവുന്ന ഒരു നാട്ടിൽ ഒരു കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ അവരിഷ്ടപ്പെടുമ്പോൾ, അവർ സ്നേഹിക്കുമ്പോൾ, ചില ആളുകൾ പറയും പ്രണയം അമൂല്യമാണ്, പ്രണയം എന്തോ വലുതാണ്, പ്രണയം അങ്ങത്തതാണ് അപ്പുറത്താണെന്നൊക്കെ പറയും. പക്ഷേ രണ്ട് യുവമിഥുനങ്ങൾ തമ്മിൽ ഒന്നിച്ച് കഴിയുമ്പോൾ ചില ചില ആളുകൾ, ചില പുരോഗമനവാദികൾ, അപ്പുറത്തുള്ള വേറെ സൈഡിലുള്ള പുരോഗമന പുരോഗമനവാദികൾ അവരെന്തുകൊണ്ട് അത് പറയും, ഇത് അവിഹിതമാണെന്ന്. ഇത് ഇഷ്ടമാണോ? ഇഷ്ടം. അത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ നിങ്ങൾക്കൊന്നും നാണമില്ലെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഞാനും നടക്കുന്നു കുറേ പെണ്ണുങ്ങളുടെ പുറകിൽ. ഈ അവിഹിതം എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കാൻ എത്ര പാടുപെട്ട് നടന്നെന്നറിയാവോ? എത്ര പാടുപെട്ട് നടന്നു. പല പെമ്പിള്ളാരുമായിട്ടും ഇഷ്ടമാണെന്ന് പറയാൻ വരെ ചെല്ലും. വീട്ടിലൊരു പെണ്ണുമ്പിള്ള ഇരിക്കുന്നതുകൊണ്ട് അവസാനം എനിക്കൊന്നും തോന്നത്തില്ല സാമാന്യം. അതാണ് ഈ പെണ്ണുങ്ങളെയൊന്നും കാണുമ്പോൾ എനിക്കൊന്നും തോന്നത്തില്ല, എനിക്കങ്ങ് ദയനീയത തോന്നും. വീട്ടിലെ പെണ്ണുമ്പിള്ളെ ഓർക്കും, അപ്പോൾ പോകാൻ തോന്നത്തില്ല. അങ്ങനത്തെ ഒരു പാപിയാണ് ഞാനറിയാം. ഒരു പെണ്ണിന് വേറെ പെണ്ണിന് സ്നേഹം കൊടുക്കാൻ കഴിയുന്നില്ല എനിക്ക്. വലിയ ലൗകിക ബന്ധത്തിൽ മാത്രം പോലും പോകാൻ ആഗ്രഹിച്ചിട്ട് പറ്റുന്നില്ല. ലൈംഗിക ബന്ധം തീരെ പറ്റുന്നില്ല വേറെ പെണ്ണുങ്ങളുമായിട്ട്. അങ്ങനെയുള്ളിടത്ത് ഈ പെൺകുട്ടിക്ക് അയാളെ ഇഷ്ടപ്പെടാൻ കഴിയുന്നുണ്ടെങ്കിൽ, അയാളെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവാണെന്ന് പോലും മനസ്സിലാക്കാതെ, അതുപോലും ആ പെൺകുട്ടി മൈൻഡ് ചെയ്യാതെയാണ് ആ ചേട്ടത്തിയുടെ ഭർത്താവിന് ഈ പെൺകുട്ടി ഒരു ജീവിതം കൊടുക്കുന്നത്, ഒരു ഇഷ്ടം ഷെയർ ചെയ്യുന്നത്. ആ പെൺകുട്ടിയുടെ മനസ്സല്ലേ അത്? അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? ഈ വന്ന കാലത്ത് ഒരു സ്നേഹം കിട്ടാനായിട്ട്, ഒരു പ്രേമം കിട്ടാനായിട്ട് തുളുമ്പി നടക്കുന്ന പല ആമ്പിള്ളാരുമുള്ള ഈ കാലഘട്ടത്തിൽ ഇത്രയും മുതുക്കനായിട്ടും ഇത്രയും ക്ണാപ്പനായിട്ടും ഇത്രയും വെട്ടവളിയനായിട്ടും സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവാണെന്ന് പോലും നോക്കാതെ ഈ പെൺകുട്ടി, ഇരുപത് വയസ്സൊക്കെ പ്രായമുള്ള ഈ പെൺകുട്ടി അയാൾക്കൊരു ജീവിതം കൊടുക്കാൻ തയ്യാറായെങ്കിൽ, ഇഷ്ടപ്പെടാൻ തയ്യാറായെങ്കിൽ, ആ പെൺകുട്ടിയുടെ പൂ പോലത്തെ, പുഷ്പം പോലത്തെ, മല മലർക്കൊടി പോലത്തെ മനസ്സിനെ നിങ്ങൾ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എൻ്റെ സുഹൃത്തുക്കളെ? കുറേ പേര് റിയാക്ട് ചെയ്യുന്ന ഞാൻ കണ്ടു, കുറേ പേര് ഖൈസ് റിയാക്ട് ചെയ്യുന്ന കണ്ടു. പിന്നെ ഖൈസിൻ്റെയാണ് ഞാൻ വീഡിയോ കണ്ടത്. ഖൈസിൻ്റെ വീഡിയോക്കകത്തുനിന്നാണ് ഞാൻ ഇത് ക്ലിപ്പ് കട്ട് ചെയ്തെടുക്കുകയും ചെയ്തത്. ഖൈസ, എനിക്ക് ഖൈസിനോടാണ് ചോദിക്കാനുള്ളത്, ഖൈസിന് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നത്? ഇങ്ങനെ പറയാൻ ഖൈസ് ഖൈസിന് എങ്ങനെ തോന്നുന്നത്? ഛേ, എനിക്ക് ഒരു വിഷയത്തിൽ ഖൈസിനോട് എനിക്ക് എതിർപ്പ് തന്നെ തോന്നുന്നു. ഒരു പെൺകുട്ടിക്ക് ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് ജീവിക്കാനുള്ള ഒരു അവകാശത്തെ പോലും തടയുന്ന ഖൈസെ, സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവില്ലേ, അത്രയും വിശ്വാസമുള്ള അത്രയും അടുപ്പമുള്ള ഒരാളോട് സ്നേഹിക്കാൻ പോലും ഖൈസിനെ പോലെ ഒരാൾ തടയുമ്പോൾ ഇതൊക്കെ എങ്ങനെ ശരിയാവൂടെ ഇതൊക്കെ? ശേ, ബാക്കി കേൾക്കണ്ടോണ്ട്
പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം.
ചേട്ടനും സംസാരിക്കുന്നുണ്ട്.
അനിയത്തി ഭാവം മാത്രമല്ല സംസാരിക്കുന്നത്, അത് ആലോചിക്കണം. ആ ചേട്ടനും സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ പലർക്കും തോന്നുന്നുണ്ടായിരിക്കും ഞാൻ അവരെ സർക്കാസ്റ്റിക്കായിട്ട് പറയുവാണ്. സർക്കാസ്റ്റിക് തന്നെ കേട്ടോ, അത് മനസ്സിലാക്കാതിരിക്കുക ദയവ് ചെയ്തിട്ട്. അല്ല, അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. ഓക്കെ, ഈ ചേട്ടൻ്റെ സംസാരം കണ്ടില്ലേ? ആ ചേട്ടൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ തോന്നുക ആ പെൺകുട്ടിയുടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അവരിരുന്ന് വണ്ടിയിലിരുന്ന്, എനിക്ക് ഓട്ടോയിലാന്ന് തോന്നുന്നു, ഇരുന്ന് പോകുമ്പോൾ ആ കുലുക്കം പോലും അവരറിയുന്നില്ല. കാരണം അത്രയ്ക്ക് ചേർത്ത് അവർ പിടിച്ചിരിക്കുകയാണ്. ആ കുലുക്കത്തിൽ ചിലപ്പോൾ ഹൃദയം ഒന്ന് ഒന്നൊന്ന് മാറിയാലോ എന്ന് വിചാരിച്ചിട്ട് അതുപോലും പോകാതെ അവർ ഒരുമിച്ചിരിക്കുകയാണ്. ഈ ഒരു സ്നേഹത്തെ നമുക്ക് എന്തുകൊണ്ട് കണ്ടില്ല എന്നടിക്കാൻ പറ്റുന്നു? അതാണ് മനസ്സിലാക്കേണ്ടത്. ചേട്ടൻ ആ മൊഴി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലല്ലോ, ഒന്നുകൂടെ ഒന്ന് കേൾക്കണമല്ലോ. പണഞ്ഞെന്തുവാന്ന്.
നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടും.
ഈ തെളിവ് അവളെ മാത്രമല്ല നാട്ടുകാരായി മൊത്തം കിട്ടി. സ്വന്തം പെണ്ണുമ്പിള്ളയോട് പറഞ്ഞെന്നാണ് ഇങ്ങനെ പറയുന്നത്. അത് ആലോചിച്ച് നോക്കണം. സ്വന്തം ഭാര്യയോട് പോലും ഭാര്യയുടെ അനിയത്തിയോട് ഇഷ്ടമാണെന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ അനിയത്തിയുടെ കല്യാണം നടക്കാൻ ദിവസങ്ങൾ മാത്രം മാറ്റി ബാക്കി നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോകണമെങ്കിൽ ആ മനുഷ്യൻ്റെ ധൈര്യം നമ്മൾ ആലോചിക്കണ്ടേ? ഇവിടെ ആർക്കുണ്ട് ഈ ധൈര്യം? ചാൾസ് ശോഭരാജിന് പോലും ഞാൻ ഈ ധൈര്യം കണ്ടിട്ടില്ല. പല സിനിമയിൽ ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. ഈ ഒരു ധൈര്യം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. തേജാബായിക്ക് പോലും ഈ ഒരു ധൈര്യം ഞാൻ കണ്ടിട്ടില്ല. സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് പോലും ഈ ഒരു ധൈര്യം ഞാൻ കണ്ടിട്ടില്ല. നന്ദഗോപാൽ മാരാർക്ക് പോലും ഈ ഒരു ധൈര്യം ഞാൻ കണ്ടിട്ടില്ല എന്നേ പറയാനുള്ളൂ. ആ ചേട്ടൻ്റെ ധൈര്യം കണ്ടില്ലയോ? സ്വന്തം ഭാര്യ എടുത്ത് പറഞ്ഞു, പൊന്നു മോളെ, എനിക്ക് നിന്റെ അനിയത്തിയോട് ഇഷ്ടമാണ്, പ്രേമമാണ്. അപ്പോൾ ഭാര്യ പാപ്പ എന്നെ പൊന്നു മോനെ എന്നൊക്കെ വിളിച്ചു. പക്ഷേ എന്നിട്ടും ആ ഒരു സ്നേഹം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് ആ ദേഷ്യം ഒന്നും കാണിക്കാതെ ആ പൊന്നു പെങ്ങളെ, ആ ഭാര്യയുടെ ആ ഭാര്യ അത്രയും ദേഷ്യത്തോടായിരിക്കുമല്ലോ പെരുമാറി, എന്നിട്ട് പോലും ആ ഭാര്യയുടെ അനിയത്തിയെ ഒരു വെറുപ്പോ ആ ഭാര്യയോടുള്ള ദേഷ്യം ഒന്നും കാണിക്കാതെ വിളിച്ചിറക്കിക്കൊണ്ട് പോയൊരു ജീവിതം കൊടുക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെയാണ് നിങ്ങൾ മനസ്സിലാക്കാതെ ഒരുപാട് അധിക്ഷേപിക്കുന്നത്. ആക്ഷം ബാക്കി കേൾക്കേണ്ടതുണ്ട്.
കിട്ടുക. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
കൊടുക്ക് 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 ആ കൊടുക്ക്. അവളില്ലാതെ പറ്റത്തില്ല. നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, അവർക്ക് അവളില്ലാതെ അയാൾക്ക് പറ്റത്തില്ല. അതാണ് അയാളുടെ ഒരു സിറ്റുവേഷൻ. ഒരു കല്യാണം കഴിച്ചു പോയി എന്നും പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നില്ല, എന്താ തെറ്റ്? അതാ കല്യാണം കഴിച്ച് തന്നെ പെൺകുട്ടിയുടെ സഹോദരി ആവുന്നതിൽ എന്താ ഇത്ര പ്രശ്നം? എന്താ നിങ്ങൾ, ഞാൻ ആലോചിക്കാം, ഈ വന്ന കാലത്ത് എല്ലാവർക്കും എല്ലാവരും കല്യാണം കഴിക്കാം. വാഴയെ തന്നെ കല്യാണം കഴിക്കുന്നവരുണ്ടല്ലോ. എൻ്റെ പെണ്ണുമ്പിള്ളയടുത്തല്ല പറഞ്ഞത്. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് സ്വന്തം ഭാര്യയുടെ അനിയത്തി അയാൾക്ക് കല്യാണം കഴിച്ചുകൂടാ? ഇതൊക്കെ അസംബന്ധമാണ് ഇതിനെയൊക്കെ എതിർക്കുന്നത്. ഞാൻ ഇവരെ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നു. എനിക്കിതൊക്കെ പറയാനുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വാർത്തകൾ വരുമ്പോഴാണ് നമുക്കൊരു ഊർജ്ജം കിട്ടുന്നത്. നമുക്ക് ഈ അവിഹിതം എന്ന് പറയുന്ന സാധനത്തിലേക്ക്, സോ അല്ലല്ല പ്രണയത്തിലേക്ക് പോകാനായിട്ടൊരു ഊർജ്ജം കിട്ടുന്ന ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഞാൻ കുറേ നാളായിട്ട് നടക്കുന്നത്. ഒരെണ്ണം പോലും നോക്കുന്ന പോലുമില്ല. എന്താ ഇത്? ഛേ, ഇത്രയും അമൂല്യമാണ് ഈ ബന്ധം നീയെങ്കിലും മനസ്സിലാക്കുക. ഇനി ചില ആരോ നാട്ട് നാട്ടുവാസികൾ ഈ കുറേ നാട്ടിലുള്ള ഏതോ കുറേ അവർ ഇവരെ പറ്റിയിട്ട് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നുണ്ട്. ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞെന്ന് മൂഞ്ചി തെറ്റിപ്പോയെന്നൊക്കെയാണ് പറയുന്നത്. അസൂയ ഉണ്ടോ? അസൂയ. രണ്ട് പേര് അവരിഷ്ടത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും പറഞ്ഞു വരുത്തുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ എന്താ തെറ്റ്? ഇവിടെ എന്താ കുഴപ്പം? എന്താ ഒരാണും പെണ്ണുമല്ലേ? അവർ അവർ ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായതല്ലേ? അല്ലാതെ അവർ വേറൊന്നും കാണിച്ചില്ല, ഒരു വീഡിയോ ഇട്ടിട്ടല്ലേ അവർ ജീവിക്കാൻ തയ്യാറായത്. അത് ഭാര്യയുടെ അനിയത്തി ഭർത്ത ചേട്ടനുമാണ്, അതൊക്കെ ഓക്കെയാ. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഓവറാവുന്നുണ്ടല്ലയോ? പക്ഷേ ഇങ്ങനത്തെ വിഷയത്തിൽ കുറച്ച് ഓവറായാലേ പറ്റത്തുള്ളൂ. കാരണം ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാതെ ഇവരെയൊക്കെ എതിർക്കുന്ന ആളുകളുടെ മുമ്പിൽ ഇത്ര ഓവറായില്ലേ പിന്നെ അങ്ങനെ ശരിയാവുന്നേ? രണ്ടുപേര് ജീവിക്കാൻ തയ്യാറായപ്പോഴത്തേക്കിനും അസൂയ, കുറേ അസൂയ വരുത്ത ആളുകളും കുറേ ക്രിയേറ്റേഴ്സും റീ വീഡിയോ ചെയ്യുന്നവരും അങ്ങ് അസൂയയോടങ്ങ് പറയുക രണ്ടുപേര് ജീവിക്കാൻ തയ്യാറായപ്പോഴത്തേക്കിനും. അത് ഇനി അസൂയുള്ള നാട്ടുകാരുടെ വർത്താനം കേൾക്കാം.
ഞാൻ ഇപ്പോൾ വീഡിയോ ഇല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറെ ഒന്നുമില്ല. ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും.
നാട്ടിൽ തിരിച്ച് വന്നോ? എടാ മഹാഭാവി, ഭാര്യയുടെ അനിയത്തി പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് നീ ഇപ്പൊ വേണ്ടെന്നവളാ പൊന്നു പോലത്തെ തങ്ക കൊടുത്തന്നെ മല്ലരിനെ നിനക്ക് വേണ്ടേ? ആ പൂ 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 പോലിരിക്കുന്ന മോളെ നിനക്കിപ്പോ വേണ്ടേ? എന്തുവാടോ ഇയാള്? ഇയാളുടെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ ഇറങ്ങി വന്നൊരു പാവം പെങ്കൊച്ചില്ല. നിങ്ങളിപ്പോ പ്രണയമല്ലായിരുന്നോ? ഇപ്പൊ വേണ്ടാന്നോ? നാട്ടുകാർ അസൂയ പറയുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നില്ല ഇത് ഇങ്ങനെ നാട്ടുകാർ പറയുന്നു. നാട്ടുകാർ പറയും അസൂയക്കാർ.
നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവളെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയച്ഛനും അവനെ കേട്ടിട്ടില്ല.
വീട്ടിൽ വരുമ്പോൾ അമ്മയച്ഛനും കയറ്റാനായിട്ട് ഇവർ കാശിക്ക് പോയതല്ലയോ തൊഴാൻ, എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും കയറ്റാം പ്രസാദം മേടിക്കാൻ വീട്ടിലോട്ട്. ചാണാത്തി നമുക്ക് ക്ലാഞ്ഞിലോട്ട് അടിക്കണം എല്ലാത്തിനെയും കൂടെ. അയ്യോ അങ്ങനല്ല, അങ്ങനെ ചെയ്യാൻ പറയുന്നവരുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, അങ്ങനെ പോലും ചിന്തിക്കരുത്. പക്ഷെ എന്താണ് ഈ പൂ പോലത്തെ പൊന്നുമോളെ അവൻ വിട്ടിട്ട് പോയെന്നുള്ളതിൽ എനിക്ക് ഡൗട്ടുണ്ട് കേട്ടോ. ഇത് നാട്ടുകാർ കള്ളം പറയുന്നതാണ്.
ഒന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോകാന്ന് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിന്
മുസ്ലിംസ് ആവാൻ നടക്കാൻ ഇതെന്തോന്നിത്? ഒളിച്ചോടിപ്പോയി അവിഹിതത്തിൽ പോയവർക്ക് തിരിച്ചു വരുമ്പോൾ കയറ്റി നിർത്താനുള്ള സ്ഥലമാണ് ഇതെന്തോ ഇത്? ഏ അഗതി മന്ദലോ മുസ്ലിംസ് എല്ലാം കൂടെ വന്നിട്ട് അങ്ങോട്ട് കയറാം മുസ്ലിംസ് ആവാനായിട്ട്. അഗതി മന്ദിരം.
വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ അറിയാവുന്ന. അപ്പോൾ അവരാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വീട് തൊട്ടടുത്തുള്ളവർ തന്നെയാണ് അവർ.
വീട്ടിന് തൊട്ടടുത്തുള്ളവരെ പറ്റി ഇത്രയും മഹാഭാവമൊക്കെ പറയാവോ എൻ്റെ സുഹൃത്തെ? ഇങ്ങനെയൊക്കെ എന്തിനാ പറയുന്നത്? അവർ തമ്മിൽ ജീവിക്കാൻ ഇറങ്ങിയതല്ലയോ? ആ ഭാര്യയെ വീട്ടിലാക്കിയിട്ട് അനിയത്തെയും കൊണ്ട് പോയൊരു ജീവിതം കൊടുത്തില്ലേ? ഒരു വീട്ടിലെ രണ്ട് പേരെ അവൻ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായില്ലേ? ജീവിതം കൊടുത്തില്ലേ? അതിനൊരു പുരുഷൻ്റെ മനസ്സിൽ നിങ്ങൾ കാണാൻ എന്തിനിങ്ങനെയൊക്കെ പറഞ്ഞു വരുത്തുന്നത്? അയ്യേ അയ്യയ്യേ, മോശം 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 കാര്യമാണ്. ഇനി ഒരു വോയിസും കൂടെ ഉണ്ട്, അത് കേൾക്കാം.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവർ രണ്ടാൾ തിരിച്ചു വന്നു, കയ്യിൽ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ആ, ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആ, ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ആ,
എന്ത് പറച്ചിലാണേ, പൊന്നു പോലത്തെ മോളെ, പൂ പോലത്തെ മലര് പോലത്തെ മോളെ ഇനി വേണ്ടാന്ന് പറഞ്ഞ എന്താ? ഫോണൊക്കെ വിറ്റെന്ന് മുഞ്ചി തെറ്റിപ്പോയെന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും അറിയത്തില്ലായിരുന്നു ഇതൊന്നും വേണമെന്നുള്ളത്. കഴപ്പ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇങ്ങനെ വിട്ടിട്ട് പോകുന്നതെന്ന് ചിലരൊക്കെ പറയും, അസൂയക്കാരങ്ങനെ പറയും. പക്ഷെ എന്നാലും നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥ സ്നേഹത്തിന് മുന്നിൽ ഞാൻ കാഞ്ചനമാലയിലും മൊയ്തീനിലും പോലും ഇത്ര ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ ഇതൊന്നും എന്ത് പറ്റിയത്? അങ്ങനെ വരാനൊരു വഴിയില്ലല്ലോ. അവർ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഇത് ഇവർക്കിടയിൽ ആരെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും ഉറപ്പാ. കൈസൊക്കെ വീഡിയോ ഇട്ട് ഇവരെ തെറ്റിച്ചതാ. കൈസ നീ വീഡിയോ ഇട്ട് ഇവരെ തെറ്റിച്ചതാ. എന്തിഷ്ടമുള്ള രണ്ടുപേരായിരുന്നു. ചേട്ടത്തിയുടെ കെട്ടിയോനെ കെട്ടുന്ന അനിയത്തി എന്ന് പറയുന്നത് എത്ര തെറ്റെന്താ? കൈസ നീ ഒരാൾ വീഡിയോ ഇട്ട് അവരെ തമ്മിൽ തെറ്റിച്ചത്. എന്നാലും എന്ത് സ്നേഹത്തിലാണ് അവർ പോയെ പാവങ്ങൾ. ഇത് നാട്ടിലെന്താ തെറ്റ്? അവിഹിതത്തിന് എന്താ ഇത്ര കുഴപ്പം? എന്താ നാട്ടിൽ അവിഹിതം? പ്രണയത്തിന് അവിഹിതം എന്നൊരു പേരം കിട്ടും. എന്നിട്ട് അവിഹിതം എന്ന് പറഞ്ഞാൽ കുഴപ്പം. ഉണക്കമീൻ പോലാന്ന് എല്ലാവർക്കും അറിയത്തില്ലയോ? നല്ല ടേസ്റ്റാ. പക്ഷെ നാറും കുറച്ചാ, അത് കുറച്ച് നാറുമല്ലോ.
ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവനിട്ടിട്ട് പോയി, ആ ചെക്കൻ ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ ഇത് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
പിന്നെ പിന്നെ അനാഥാലയത്തിലാക്കാൻ എന്തുവോ? ചേട്ടത്തിയുടെ കെട്ടിയവനായിട്ട് ഒളിച്ചോടിയവർക്കെല്ലാം ഇട്ടിട്ട് വരുമ്പോഴത്തേനും പോയിട്ട് കയറാനുള്ള സ്ഥലമില്ലേ മുസ്ലിം? ഇതെന്തുവാടെ ഇത്? എല്ലാ എണ്ണത്തിനും വന്ന് അങ്ങോട്ട് കയറി കൊടുക്കാനായിട്ട് കൊള്ളാം എന്തൊക്കെയാണെങ്കിലും. ഇതിന് ഇതെന്ന് പറയുന്നത് ഇതിനെ എനിക്ക് ഒരിക്കലും അവർ തമ്മിൽ ഇഷ്ടപ്പെട്ടു, അവർ ജീവിക്കാൻ തയ്യാറാവുന്നു. പിന്നെ ചില ആരെ ആളുകളൊക്കെ അതിനിപ്പം ക്ണാപ്പത്തരം, വേട്ടാവളിയത്തരം, തന്തയില്ലാഴി എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. ഒരാളും തന്തയില്ലാതെ ഉണ്ടാവത്തില്ല. അത് പൊളിറ്റിക്കൽ ഇൻട ഇൻകറക്റ്റാണ്. ഞാൻ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തിരിച്ചെടുക്കുന്നു. തൻ്റെ തന്തയില്ലാഴിക എന്നൊരു വാക്ക് ഞാൻ ഇവർ പറഞ്ഞിട്ടുണ്ട്. അത് തന്തയില്ലാഴിയല്ല, ശുദ്ധ പോക്കൃത്തരമാണ്, തെമ്മാടിത്തരമാണ്. പിന്നെ അതിന് വേറെ സാധനമാണ് ഇനി പറയേണ്ടത്. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ഇതൊരു സർക്കാസ്റ്റിക് വീഡിയോ ആണെന്നുള്ള അവസാനം ഞാനൊന്ന് പറഞ്ഞു വെച്ചേക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻ്റെ ഒരിക്കലും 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 നമ്മുടെ കുടുംബത്തിൽ പിറന്നവർക്ക് യോജിക്കുന്ന പരിപാടിയല്ല. പിന്നെ ഇഷ്ടം തോന്നുന്നതൊന്നും ഒരിക്കലും ഒരു തെറ്റല്ല. പക്ഷേ ഇങ്ങനത്തെ ഇഷ്ടങ്ങൾക്ക് പോക്കൃത്തരമെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഞാനും കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കൊന്നും മനസാക്ഷിക്ക് കൊണ്ട് പറ്റുന്നില്ല. നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടമൊക്കെ നമുക്ക് ഇൻഫാക്ച്വേഷൻ തോന്നും, പക്ഷേ അത് വേറെ തരത്തിലേക്ക് പോകാനൊന്നും തോന്നത്തില്ല. തോന്നിക്കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാശൊക്കെ തീരുമ്പോൾ കൊണ്ട് വിടാനും പറ്റുന്നുണ്ടെങ്കിൽ അത് കാമക്കഴപ്പൊക്കെ തന്നെ ആയിരിക്കും. എനിക്കങ്ങനെ തോന്നുന്നു. വീഡിയോയുടെ ഇനി ബാക്കി കാര്യങ്ങളെങ്കിലും വരുവാണെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ കൈസിൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് പാർട്സ് എടുത്തിട്ടുണ്ട്. കൈസിനെ അത് മെൻഷൻ ചെയ്യുന്നുണ്ട്. കാര്യം കൈസ് വ്യക്തമായിട്ടും വൃത്തിയായിട്ട് വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി പോലത്തെ അപരാധങ്ങളും അവിഹിതങ്ങളൊക്കെ ആയിട്ട് നാടല്ലേ വന്നല്ലേ പറ്റൂ. നമ്മളൊന്നും ഇങ്ങനത്തെ വിഷയങ്ങളിലേക്ക് പോവാതിരിക്കുക. ഞാനും പലപ്പോഴും നിങ്ങളെല്ലാം നമ്മളെല്ലാം ഒന്നല്ലെങ്കിൽ പലതവണ നമുക്ക് ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ഇങ്ങനത്തെ മീൻസ് ഇഷ്ടമെങ്കിലുമൊക്കെ തോന്നാം, ഇല്ലാത്ത മനുഷ്യരാണ് ഉണ്ടാവാം. പക്ഷേ അത് ഒരു ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് അത് പോവാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുക. തെറ്റൊന്നും ചെയ്യാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ അത് ഒരു പരിധിക്ക് അപ്പുറമായി കഴിഞ്ഞാൽ അത് ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞ സയൻറ്റിഫിക്കലി സാധ്യമല്ലാത്തൊരു സാധനമായിട്ട് മാറും. തന്തയില്ലാഴിയ. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.